നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മൊബൈൽ ഫോൺ പെട്ടെന്ന് ചാർജായി കിട്ടുക എന്നുള്ളത്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആണെങ്കിൽ നമുക്ക് വളരെ സന്തോഷമാവും. അതിനുവേണ്ടിയാണ് നമ്മൾ ഫാസ്റ്റ് ചാർജിങ്ങുള്ള ഫോണും അല്ലെങ്കിൽ ചാർജറും ഒക്കെ വാങ്ങുന്നത്. പക്ഷെ പല സമയത്തും ഒരു ഫാസ്റ്റായിട്ട് ചാർജിങ് നടക്കാറില്ല. കമ്പനി പലതും പറയുമെങ്കിലും നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ മിനിമം ഒരു 45 മിനിറ്റ് 50 മിനിറ്റൊക്കെ നമുക്ക് വേണ്ടി വരും എത്ര ഫാസ്റ്റായിട്ടുള്ള ഫോണാണെങ്കിലും ചാർജ് ചെയ്യാൻ. പക്ഷേ ഫോണിൻ്റെ അകത്ത് നമ്മൾ ഈ രണ്ട് ട്രിക്കുകൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അവിടുന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ എബൌട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, എബൌട്ട് ഫോൺ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെർഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ആൻഡ്രോയിഡ് വെർഷൻ അല്ലെങ്കിൽ കേണൽ വെർഷൻ അല്ലെങ്കിൽ ചില ഫോണുകളിൽ വെർഷൻ എന്നായിരിക്കും. അവിടെ ഇങ്ങനെ 7 പ്രാവശ്യം തുടർച്ചയായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഡെവലപ്പർ ഓപ്ഷൻ ഓപ്പണായി വരുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് നമ്മൾ ഫോണിൻ്റെ അഡീഷണൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, അഡീഷണൽ സെറ്റിങ്സ് ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ കാണാൻ കഴിയും. ഇനി അത് കിട്ടാത്ത ആൾക്കാർ സെറ്റിങ്സിൻ്റെ മേലൊരു സെർച്ച് ഉണ്ട്, അവിടെ ഡെവലപ്പർ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. ഇനി ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ഓണായി കിടക്കുന്നത് കാണാം. Keep screen on while charging. നിങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻ ഓൺ ആയിരിക്കുന്ന ഒരു സെറ്റിങ്സാണ്. ഇത് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോണിൻ്റെ അകത്ത് ചാർജിങ് നഷ്ടമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഫോണിൽ keep screen on while charging എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഓൺ ആണെങ്കിൽ നിങ്ങളത് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും, വിൻഡോസ് അനിമേഷൻ സൂം എന്ന് പറയുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏറ്റവും മേളിൽ ഓഫ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ട്രാൻസിഷൻ അനിമേഷൻ സ്കെയിൽ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്തിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അനിമേറ്റഡ് ഡ്യൂറേഷൻ സ്കെയിലുണ്ട്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് മൂന്ന് ഓണാണെങ്കിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു അനിമേഷൻ വർക്കാവുകയും നമ്മുടെ ഫോണിൻ്റെ അകത്ത് ചാർജ് ഇറങ്ങിപ്പോവുകയും ചെയ്യും. ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ചാർജ് ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കും ഈ അനിമേഷൻ ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ അനിമേഷൻ മുഴുവൻ നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ചിട്ട് ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ ഇതേപോലെ വരിക. എന്നിട്ട് മേളിൽ ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓണായിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വൈഫൈ ഓണാണ്, മൊബൈൽ ഡേറ്റ ഓണാണ്, ബ്ലൂടൂത്ത് ഓണാണ്, ലൊക്കേഷൻ ഓണാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക ചാർജ് ചെയ്യുന്ന സമയത്ത്. കണ്ടോ, ഇവിടുന്ന് കണ്ടോ വൈഫൈ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ടച്ച് ചെയ്ത് വൈഫൈ ഓഫ് ചെയ്യുക. അതേപോലെ തന്നെ മൊബൈൽ ഡേറ്റ ഓണാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ബ്ലൂടൂത്ത് കാണാൻ കഴിയും, അതൊന്ന് ഇതേപോലെ ഓഫ് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ തൊട്ട് താഴെ ഇവിടെയായിട്ട് ലൊക്കേഷനുണ്ട്, അത് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇത്രയും കാര്യങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഓണാണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത്രയും കാര്യങ്ങൾ ഓണാണെങ്കിൽ നിങ്ങൾ ചാർജ് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോൺ ഡിസ്ചാർജ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത്രയും കാര്യങ്ങൾ ഓഫ് ചെയ്തിട്ട് നിങ്ങൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഫോൺ ചാർജ് ചെയ്യാനെടുക്കുന്ന സമയത്തിൻ്റെ പകുതി സമയം കൊണ്ട് ഫോൺ ഫുൾ ചാർജ് ആകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.